പ്രൊഡക്ഷൻ അതുപോലെ തന്നെ കൺസംഷൻ, ഉൽപാദനവും ഉപഭോഗവും എന്താണ് വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ് ഉൽപാദനം ഉപഭോഗം. അതേ സമയത്ത് ഇതിന്റെ ഡിസ്പോസൽ എന്ന് പറയുന്നത് ഈ അതിനെ അതിലൊരു ഒരു സ്റ്റഡീസിൽ അത് പറയുന്നത് ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് നീക്കം ചെയ്യുക എന്നുള്ള പ്രോസസ്സിനെ ആരും ശ്രദ്ധിക്കാറില്ല എന്ന് പറയണം.
ശ്രദ്ധിക്കാറില്ല.
അപ്പം ശരിക്കും ഇത് മൂന്നും ഒരേ രൂപത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇത് യെസ് യെസ് യെസ്
ഉൽപാദനവും ഉപഭോഗവും പ്ലസ് അത് നീക്കം ചെയ്യലും എന്താണ്, ഞാൻ കടയിൽ പോയിട്ട് കവർ വാങ്ങിക്കൊണ്ടുവരിക എന്നുള്ളത് പൈസ കൊടുത്തിട്ടാണ് വേസ്റ്റ് ഉണ്ടാക്കുന്നത്.
അതെ അതെ
സ്വാഭാവികമായിട്ടും പൈസ കൊടുത്ത് തന്നെയാണ് ഇത് സംസ്കരിക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യത്തിലേക്കാണ് ഞാൻ വരേണ്ടത്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഈ നമ്മൾ ഇ പി ആർ ഒക്കെ പറയുന്ന പോലെ എന്ത് ചെയ്യണം, ഇത് ഉണ്ടാക്കുന്ന കമ്പനികൾ ഇത് തിരിച്ചെടുക്കണം, ഈ രൂപത്തിലൊക്കെയാണല്ലോ അത് ചെയ്യാറുള്ളത്.
അതെ അതെ
അപ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു ഇതിനൊരു നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് വേസ്റ്റ് നമ്മൾ എപ്പോഴും കാണുന്നത്.
ഫേസ് ചെയ്യുന്ന ആൾക്കാർ
ഒരു റിസോഴ്സ് ആയിട്ട് നമ്മൾ ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, അതിനെ കണ്ടു തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
കണ്ടുപിടിക്കുന്നു.
കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, പൈസ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നതിനപ്പുറത്തേക്ക് ഇതൊരു റിസോഴ്സ് ആണ്. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ചുരുട്ടി വെച്ച കടലാസ് നിവർത്തി വെക്കുന്നിടത്താണ് സീറോ വേസ്റ്റ് ആരംഭിക്കുന്നത് എന്ന് പറയുന്ന പോലെ. അപ്പം ഇത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രൂപത്തിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അതെ
ഇതിനെ കുറച്ചുകൂടെ വേസ്റ്റ് ആസ് എ റിസോഴ്സ് എന്നുള്ള രൂപത്തിൽ നമ്മൾ എപ്പോഴാണ് കാണുന്നത്, ആ സ്ഥലം മുതൽ നമുക്ക് ഇതിനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഏറെക്കുറെയൊക്കെ മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഇൻഡസ്ട്രികളിൽ ഇൻഡസ്ട്രിയൽ എക്കോളജി ഒക്കെ പറയുന്ന സമയത്തുണ്ടല്ലോ, ഒരു ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ബൈ പ്രൊഡക്റ്റിനടുത്ത് ഇൻഡസ്ട്രി ഉപയോഗിക്കുന്നു, അവിടുത്തെ ബൈ പ്രൊഡക്റ്റിന് ഇങ്ങോട്ട് ഉപയോഗിക്കുന്നു.
യെസ് അതെ അതെ കൊണ്ടുവരുന്നു.
ഒന്ന് പലപ്പോഴും ഇതിനൊരു വലിയ പ്രശ്നമായിട്ട് പറയാറുള്ളത് പുറം രാജ്യങ്ങളിൽ നമ്മളിങ്ങനെ കുറേ ഉദാഹരണങ്ങൾ ഇങ്ങനെ പറയും, ജപ്പാനിൽ എങ്ങനെ ടെക്നോളജി ഉണ്ട്, അവിടെ എങ്ങനെ ടെക്നോളജി ഉണ്ട്.
മറ്റൊന്ന് ഉം, അതെ
പക്ഷേ നമ്മുടെ മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൻ്റെ അടുത്തൊക്കെ ഇത് നടത്താനുള്ള ഫണ്ട് ഉണ്ടോ എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യനാണ്.
യെസ്
അതില്ലാത്തിടത്തോളം കാലം കേരളത്തിന് പറ്റുന്ന രൂപത്തിലേക്കുള്ള മാതൃകകൾ ഉണ്ടാക്കി വരിക എന്നുള്ളതിനെ അതിലൊരു പ്രധാനപ്പെട്ട ഒരു സാധനമായിട്ട് വരും.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഫോക്കസ് ചെയ്യുന്നത് ഈ ഇൻഫ്രാസ്ട്രക്ചറിൽ ഫോക്കസ് ചെയ്യുന്നില്ല കാര്യമായിക്കൊണ്ട് ആളുകളുടെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുള്ള ഒരു ഒരു എന്താ പറയുക റിസൾട്ട് ഉണ്ടല്ലോ, അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഗവൺമെൻറ് ഫോക്കസ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇങ്ങനെ ഒരു ഫീൽഡ് വർക്ക് ചെയ്യുന്നതിലൂടെ പൊതുവേ ഒരു ജോബില്ലാത്ത ഒരു അൺഎംപ്ലോയ്ഡ് കുറേ യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
ഒപ്പം ഒരു സൊസൈറ്റിയുടെ ഇഷ്യൂ സോൾവ് ചെയ്യുകയും ചെയ്യാം എന്നൊരു ഉദ്ദേശത്തിലാണ്.
ഇത് ശരിക്കും വലിയൊരു മാതൃകയായിട്ട് കൊണ്ടുവരാൻ പറ്റി. നമ്മൾ കേരളം പോലുള്ള ഒരു പ്രബുദ്ധ സ്റ്റേറ്റിനകത്ത് ഇതിനെ പ്രൊഫഷണലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു വലിയൊരു ഒരു തൊഴിൽ മേഖലയാണുള്ളത്.
തീർച്ചയായിട്ടും അതെ.
വേസ്റ്റ് ജനറേഷൻ ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല. നമ്മൾ എത്ര സീറോ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സീറോ വേസ്റ്റ് എന്നുള്ള ആശയം എന്ന് തന്നെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു ആശയം മാത്രമാണ്.
ഇല്ല, ഒരിക്കലും നടക്കില്ല. ഒരു ജീവനുള്ള വസ്തു നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേസ്റ്റ് വരുന്നുണ്ട്
ആ ഇപ്പം നമ്മളെ പ്ലാസ്റ്റിക്കിനെ പ്ലാസ്റ്റിക് എങ്ങനെയാണ് നിരോധിക്കുക? പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ് പ്ലാസ്റ്റിക് വരുന്നത്. സ്വാഭാവികമായിട്ടും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഏത് കാലം വരെ ഉണ്ടാകുന്നു അത്രയും കാലം ഇത് ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കും.
ഉറപ്പായിട്ടും.
ആ ബൈ പ്രൊഡക്റ്റിന് നമ്മൾ വാല്യൂ കൊടുക്കുമ്പോൾ നമുക്കത് പ്ലാസ്റ്റിക് എന്ന റിസോഴ്സ് ആയിട്ട് മാറുകയാണ്.
യെസ്
ഈ പ്ലാസ്റ്റിക്കിനെ വീണ്ടും നമ്മൾ അതിന് വാല്യൂ കൊടുത്താൽ മതി. ഇപ്പം നിലവിൽ അതിന് വേറെ ചില സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റീസൈക്കിൾ പോലും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ഇതിനെന്ത് ചെയ്യുന്നു, രൂപമാറ്റം സംഭവിക്കും. ഇപ്പം അടുത്ത കാലത്ത് ഒരു ഏറ്റവും നല്ലൊരു മാതൃക എന്ന് പറഞ്ഞു വന്നിട്ടുള്ളത് ഒരു ഒരു വലിയൊരു മതിൽ, ആ മതിലിൽ മുഴുവൻ പഴയ ടി വികൾ ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയ ടി വികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ ഇത് റീസൈക്ലിങ്ങിന് പോലും പറ്റാത്ത രൂപത്തിലേക്ക് എന്ത് ചെയ്യും, നമുക്ക് വീണ്ടും ഉപേക്ഷിക്കേണ്ടി വരും.
പറ്റില്ല. ഒരു അപ്സൈക്ലിംഗ് മാതൃകകളാണ് ഇത് കാണിക്കുന്നത്.
അതെ അതെ
ശരിക്കും ഒരു രൂപമാറ്റം വരുത്തിയിട്ടുള്ള ഓപ്ഷനിലേക്ക് കാണിക്കുകയാണ്. പക്ഷേ ഷോർട്ട് ടൈം പീരീഡ് ആണ് നമുക്ക് പറയാം. ഇപ്പോൾ ഒരു ചെരുപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ ചെരുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് സംഭവം ഉണ്ടാക്കാൻ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ആ ചെരുപ്പിനെ ഉണ്ടാക്കുന്നത് എത്രമാത്രം വസ്തുക്കളുടെ ഒരു മിക്സറായിട്ടാണ്.
അതെ അതെ
ഇത് വെച്ച് ചിലപ്പോൾ ഒരു ചിത്രപ്പണി ഉണ്ടാക്കി ഒരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ വാലിഡേഷൻ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ ഇത് എൻ്റെ എന്താണ് ഒരു വേസ്റ്റായി മാറാണ്. ചിലപ്പോൾ ആ ടൈം ആകുമ്പോൾ എന്ത് ചെയ്യാൻ കഴിയില്ല, ഇതിനൊന്നും ഒട്ടും പ്രോസസ്സിങ് കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടാവാം.
ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. പിന്നെ വെച്ചാൽ നമുക്ക് ഇതില്ലല്ലോ ഒരു ഇത് വ്യത്യസ്തമായിട്ടുള്ള വേസ്റ്റുകളാണ് ഉണ്ടായി വരുന്നത്.
അപ്പോൾ
അപ്പം ഒറ്റ സൊല്യൂഷൻ എന്നൊരു സാധനത്തിലേക്കാണ് ആളുകൾ ആലോചിക്കുന്നത്.
അല്ല,
ഒരിക്കലും സാധ്യമല്ല സാധനം.
അങ്ങനെ ഓപ്ഷൻ ഉണ്ടാവില്ല, ഒരിക്കലും സാധ്യമല്ല. ഇതെല്ലാം ഉണ്ടാ ക്രിയേറ്റ് ചെയ്യുന്നതിന് ഒരിക്കലും ഒരേ മോഡലല്ല.
അതെ, ഇപ്പൊ കേരളത്തിലെ നോക്കുമ്പോൾ നമുക്ക് അർബൻ ഏരിയയിലും റൂറൽ ഏരിയയിലും രണ്ട് ടൈപ്പിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നത്.
ഒന്നിനും
റൂറൽ ഏരിയയിൽ നമുക്ക് അങ്ങനെ ഈ ജൈവ വേസ്റ്റുകളൊന്നും, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പശു ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജൈവ വേസ്റ്റ് പിന്നെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ നമുക്കൊരു തർക്കമൊന്നുമില്ല, അതിനവിടെ പരിഹാരമുണ്ട്.
തീർച്ചയായിട്ടും ഇല്ല,
പിന്നെ നമുക്ക് കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്, നമുക്ക് റൂറൽ ഏരിയയിൽ കുറച്ചും കൂടെ നമുക്ക് സ്ഥലങ്ങളുണ്ട്.
സ്പേസ് ആണ്. അവർ ആ വിഷയത്തിൽ ആ ഒരു പ്രിവിലേജ്ഡ് ആണ്.
അതെ, കുറച്ചും കൂടെ നമുക്ക് സ്ഥലമുണ്ട്. ഇനി നമുക്കത് ഏതെങ്കിലും എവിടേക്ക് ഇട്ട് കഴിഞ്ഞാൽ പോലും ഡീഗ്രേഡ് ചെയ്ത് പോകേണ്ട സംവിധാനങ്ങളുണ്ട്.
പൊക്കോളും
അതേ സമയത്ത് നമ്മുടെ അർബൻ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തീരെ സ്ഥലമില്ല.
ഇല്ല, സ്പേസിന്റെ വിഷയത്തിൽ അവർ വളരെയധികം അൺപ്രിവിലേജ്ഡ് ആണ്.
അപ്പൊ അവർക്ക് ഫുഡ് വേസ്റ്റ് വരെ പ്രശ്നമാണ്. നിലവിൽ സാധാരണ നമ്മൾ പഞ്ചായത്തിലൊക്കെ ഈ ബയോബിന്നുകളും മറ്റൊക്കെ കൊടുക്കുമ്പം അവസാനം അത് ചെടിച്ചട്ടിയായിട്ടും അതുപോലെ തന്നെ ഇവർക്ക് ഡ്രസ്സ് ഇട്ട് വെക്കാനുള്ള സ്പേസ് ആയിട്ടൊക്കെയാണ് പലപ്പോഴും എന്താറുള്ളത്.
ആ മാത്രം ഉപയോഗിക്കാറ്.
ഇങ്ങനെ നമ്മൾ തന്നെ നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ.
യെസ്
ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിലവിലുണ്ട്. അതേസമയത്ത് അർബൻ ഏരിയയിൽ ഇതിന്റെ ശരിക്കും നീഡുണ്ട്, നമുക്കിതെന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല.
യെസ്, എൻ്റെ
അപ്പം നമ്മളെ സർക്കാർ സംവിധാനങ്ങൾക്കകത്ത് കേരളത്തിലൊരു സെൻട്രലൈസ്ഡ് സിസ്റ്റം നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും വലിയ ജനകീയ സമരം, കേരളത്തിലൊരു പ്രത്യേകത അതാണല്ലോ, ജനകീയ സമരങ്ങൾക്ക് വേഗത്തിൽ എന്ത് ചെയ്യും, ഈ എന്തെങ്കിലും ഒരു സിസ്റ്റം കത്തിപ്പടരും എന്നുള്ളതാണ്.
കത്തിപ്പടരണം.
അപ്പൊ അത് അതൊരു നല്ല ശീലമാണ്.
ആ അതിന് മോശവശങ്ങളുണ്ട് തീർച്ചയായിട്ടും.
ചില സമയത്തൊക്കെ അതിന് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതായത് ആളുകൾക്ക് ഇതുവരെ സർക്കാർ ചെയ്തിട്ടുള്ള ഒരു സാധനത്തെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ പലപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, പറ്റിയിട്ടില്ല.
പറ്റിയില്ല,
വലിയ മെഷീനറീസ് സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
ഈ സെൻട്രലൈസ്ഡ് വേസ്റ്റ് മാനേജ്മെന്റിന് തന്നെ പഴയ കാലത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ പതിമൂന്നോളം സ്ഥലങ്ങളിൽ ഇതിനെതിരെ തന്നെ ലാൻഡ്ഫിൽ സൈറ്റിന് അടുത്തുള്ള ജനങ്ങൾ വലിയ സമരം നടത്തി പൂട്ടിപ്പിച്ചിട്ട് തന്നെയുണ്ട്.
പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് അപ്പൊ അതിനകത്ത് പറയുന്നത് സർക്കാർ ഇതിന് എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, വലിയ സംഗമങ്ങൾ നടത്തുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്, ആ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളിടത്താണ്.
ആദ്യം കാണിക്കുന്ന ആദ്യം കാണിക്കുന്ന ഇൻട്രസ്റ്റ് പിന്നീട് കാണാനുണ്ടാവില്ല. യെസ്,
അപ്പൊ നമുക്ക് എന്താ ചെയ്യുന്നത്, ചിലപ്പോൾ ചില ജിയോഗ്രഫിക്കലി ഈ എന്താണ് അപ്ലാൻഡുകളായിട്ടുള്ള ചില ഏരിയയിലൊക്കെ ഈ എന്താണ് ഹോട്ടൽ വേസ്റ്റുകൾ, സീവേജ് ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ, പൈപ്പ് ലൈൻ സംവിധാനങ്ങളൊക്കെ പ്ലാൻ ഉണ്ടാക്കുകയും വലിയ ഫണ്ട് ഇറക്കുകയും ചെയ്യുന്നു. പിന്നീട് നമുക്ക് മനസ്സിലാകുന്ന ആ ജോഗ്രഫിക്കകത്ത് ഒരിക്കലും അത് സാധ്യമല്ല, അങ്ങനെ സാധ്യമല്ല.
കഴിയില്ല എന്നുള്ള. യെസ്,
പക്ഷെ നമ്മൾ എവിടേക്കോ കണ്ട മാതൃകകൾ അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ട് ഇവിടെ അപ്ലൈ ചെയ്യുകയും ആ രൂപത്തിലേക്കുള്ള സാധനമായിട്ട് മാറുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ അത് പല കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ ഗ്ലോബൽ വേസ്റ്റ് പല വിഷയങ്ങളും സംസാരിച്ചല്ലോ, അതിലിപ്പോൾ global, Indian, Kerala waste discuss ചെയ്തു. പക്ഷേ ഈ മൂന്ന് കൺസെപ്റ്റിലും വേസ്റ്റിൻ്റെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ആ ജോഗ്രഫിക്ക് കുറേ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമുക്ക് പുറത്ത് നേരത്തെ പറയണ്ടേ, പുറത്ത് out out of India privileged ഏരിയകളിൽ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിക്കുക.
അതെ.
അവരെ പാക്കേജിങ് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നത് പാക്കേജിങ് ഫീൽഡിലാണ്. പാക്കേജിങ് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലാണ്. ഈ മെറ്റീരിയൽ വീണ്ടും ചെയ്യാൻ കഴിയും, ഒരു റിസോഴ്സ് ഉപയോഗിക്കാൻ ഈസിയാണ്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വലിയധികം ശ്രദ്ധ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഈ വിഷയത്തിൽ വളരെയധികം ഏറ്റവും ലോ ഇന്ത്യ ലോകം നോക്കുകയാണെങ്കിൽ പാക്കിംഗ് മെറ്റീരിയൽ ഏറ്റവും ലോ ക്ലാസ്സുള്ളത് ഇന്ത്യയിലാണ് മെറ്റീരിയലുകൾ. ഇനി വേറെ സംഭവമുണ്ട്, പുറത്തുള്ള രാജ്യങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഫുഡ് വേസ്റ്റ് മോസ്റ്റ്ലി ഡ്രൈ ആയിട്ടുള്ള ഇതാണ്, നമുക്ക് ബൺ അരി ഐറ്റംസാണ് ഉപയോഗിക്കാറുള്ളത്.
ആ, അതെ അതെ അതെ. ഈ അതെ, നമുക്ക് വെറ്റ് വേസ്റ്റ് കൂടുതലാണെന്നുള്ള വലിയൊരു പ്രശ്നമാണ് കേരളത്തിൽ.
ആ ഇന്ത്യക്കകത്ത് പ്രത്യേകിച്ചും ഇന്ത്യക്കകത്തും കേരളത്തിനകത്ത് നോക്കുകയാണെങ്കിൽ വേസ്റ്റിൻ്റെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ഇന്ത്യയേക്കാൾ ഇന്ത്യയിലെ മറ്റുള്ള ഏരിയയൊക്കെ കൂടുതൽ വാട്ടർ കണ്ടന്റ് കൂടുതലുണ്ട് കേരളത്തിൽ.
വാട്ടർ വാട്ടർ കണ്ടന്റ് കൂടുതലാണെന്ന്. അതെ അതെ അതെ
നമുക്ക് കൂടുതൽ ചാറുകളുള്ള ചാറുള്ള കറികൾ അല്ലെങ്കിൽ ഗ്രേവി ഐറ്റംസ് ഉള്ളത്, പിന്നെ ചോറ് കറിയാം.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ വാട്ടർ കണ്ടന്റ് കൂടുതൽ, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഈ ഐറ്റംസാണ് നമ്മൾ മോസ്റ്റ്ലി ഉപയോഗിക്കാറുള്ളത്. പുറത്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കുറച്ചുകൂടി വാട്ടർ കണ്ടന്റ് കുറഞ്ഞ ഐറ്റംസാണ് ഉപയോഗിക്കാറ്. ഇത് വേസ്റ്റ് വലിയ ഇഷ്യൂ കൺസേൺ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത് ഒരു പാക്ക് മെറ്റീരിയൽ അത് വരുമ്പോൾ എടുത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇത് ആകെ മൊത്തം പാക്കേജ് മെറ്റീരിയൽ എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തം അങ്ങോട്ട് ഒരു പ്രശ്നം വൽക്കരണം ചെയ്യുന്നുണ്ട് ഈ ഒരു വാട്ടർ കണ്ടന്റുള്ള ഐറ്റംസ് വരുന്നത്.
അതെ. ഇതൊന്നും നമുക്കിപ്പോഴും ഇതിൻ്റെ ഒരു സാക്ഷരത ഒന്നും നമുക്കിപ്പോഴും ഇല്ല എന്നുള്ളതിൻ്റെ അടുത്ത് തന്നെയാണ്. ഏ, അതായത് നമുക്ക് നമ്മൾ മലയാളികളാണ് ഇങ്ങനെ ഒരു ഒരു പ്രബുദ്ധരാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോഴും അത്തരത്തിലൊരു സാക്ഷരതയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതല്ല എത്തിയിട്ടില്ല.
എന്താണ് സ് പലപ്പോഴും നമുക്ക് നമുക്കതിനെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാന്നതിലപ്പുറത്തേക്ക് ഏഹ്, ഇതെന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടെ, സർക്കാരിനെ ഇത് നിരോധിച്ചൂടെ എന്നൊക്കെ പറയുന്നതിലപ്പുറത്തേക്ക് നമുക്കൊരു ഉപരിപ്ലവമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതിലപ്പുറത്തേക്ക് നമുക്കിപ്പോഴും ഒരു ഒരു അവബോധം ഇതിനകത്ത് കൃത്യമായ ഒരു സയന്റിഫിക് ആയിട്ടുള്ള അവബോധങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതിൻ്റെ ഒരു ഉദാഹരണമാണ്, അതിൻ്റെ ഭാഗം കൂടിയാണ് മറ്റു രാജ്യത്ത് കാണുന്നത് അത് ഇങ്ങോട്ട് നേരെ അപ്പടി കൊണ്ടുവരാം, നേരെ കോപ്പി ചെയ്യാൻ നമുക്ക് കാണുന്നത്.
ഉം, അതെ അതെ അതെ
ഇപ്പോൾ പുറത്ത് ജപ്പാൻ അല്ലെങ്കിൽ ഇപ്പം എപ്പോഴും പറയാറുള്ള സിംഗപ്പൂർ മോഡൽ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വ്യത്യാസമുണ്ട് ഒന്ന്, പിന്നെ അവിടുത്തെ ഹ്യൂമിഡിറ്റി കുറവാണ്. ഇതൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക അവർ ആക്ച്വലി ഒരു വേസ്റ്റ് എനർജി ഫോമിലേക്ക് പോകുന്നത്.
അതെ
ചില ആളുകൾക്ക് ചിലയിടങ്ങളിൽ രാജ്യങ്ങൾക്കറിയാം എങ്ങനെയാണ് വേസ്റ്റ് എനർജി പോയിട്ട് കാര്യമില്ല, അവർക്ക് നല്ല വേസ്റ്റ് ഇപ്പോൾ ലാൻഡ് ഫില്ലിംഗ് ആയിരിക്കാം.
അതെ
അപ്പോൾ ഓരോ ഏരിയ വൈസാണ് എന്ത് ചെയ്യുക അവർ ഡിസൈഡ് ചെയ്യുക എന്തിലേക്ക് പോകണം എന്നുള്ളത്. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ അകത്ത് പറയാം, കഴിഞ്ഞ അടുത്ത് ഒരു വർഷം മുമ്പ് ബ്രഹ്മപുരം പ്ലാന്റിൻ്റെ അകത്ത് പോകുമ്പോൾ അവിടെ വലിയൊരു ഒരു വോൾവോ വണ്ടി നിർത്തിയിട്ടേക്കാണ്. അതിലെന്തുണ്ട്, പിന്നെ ഒരു തുരുമ്പ് പിടിച്ചാകെ പോയിരിക്കുകയാണ്. അന്ന് വലിയ എത്രയോ ക്രോഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ആ വണ്ടി കൊണ്ടുവരുന്നത്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു, അതിൻ്റെ അകത്ത് വേസ്റ്റ് ഇട്ട് ഡീസൽ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, അത് കത്തി നേരെ ഡിസ്പോസ് ചെയ്യും. അതാണ് അവരെ ഇപ്പോൾ മൊബൈൽ വേസ്റ്റ് ഡിസ്പോസൽ യൂണിറ്റ് എന്നാണ് അത് കാണിച്ചത്.
അതെ അതെ
മൾട്ടി ക്രോഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് വണ്ടി കൊണ്ടുവരുന്നത്.
എത്തിക്കഴിഞ്ഞ് റൺ ചെയ്യാൻ മനസ്സിലാവുകയാണ് ഫസ്റ്റ് ഇത് തന്നെ എന്താണ്, അത് ആക്ച്വലി യൂസ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയെ മാറാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റ് ആ രീതിയിലാണ്, എങ്ങനെ ഇടണമെന്ന് അറിയില്ല.
ഉം ഉം. അതെ അതെ അതെ
അപ്പോൾ ഇതിന് യു ഒന്ന് ഡീസൽ റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കാതെ ഒരു സംഭവം ഇൻവെസ്റ്റ് ചെയ്ത് എവിടെയോ കണ്ട മോഡൽ നേരെ റെപ്ലിക്കേറ്റ് ചെയ്യാൻ ഓപ്ഷൻ കണ്ടത്.
അതെ.
ഇപ്പോൾ
അതാണിപ്പോൾ പൊതുവേ നമ്മൾ സ്റ്റേറ്റിലൊക്കെ പലപ്പോഴും ഈ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തിലൊക്കെ കാണുന്ന, ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഉദാഹരണം, ഇപ്പോൾ ഒന്ന് ഈ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ.
യെസ്,
ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളിൽ സാധാരണ ഏത് രൂപത്തിലുള്ള മെഷീൻസ് ആണ് അതിനകത്ത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് പോലും പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഇത് സീവേജ് ട്രീറ്റ്മെൻറ്റിനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളതൊന്നും നമുക്ക് തന്നെ എന്തില്ല, കൃത്യമായ ധാരണകളില്ല.
അതെ അതെ, ധാരണയില്ല. യെസ്,
ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന, ഇപ്പം നിലവിൽ സർക്കാർ സംവിധാനത്തിനകത്തിരിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വേഗം മനസ്സിലാവുന്ന കുറേ വാക്കുകളാണ് M C F, mini M C F അല്ലെങ്കിൽ ആർ ആർ എഫ്, ഇങ്ങനെ കുറേ കുറേ വാക്കുകൾ, സെഗ്രിഗേഷൻ.
അതെ
പക്ഷെ ഇതേ സംബന്ധിച്ച് ഇതെന്താണെന്ന് പുറത്തുള്ള ഒരാളെ സംബന്ധിച്ച് നോക്കിയാൽ അയാൾ ഇതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അയാൾക്ക് ഇപ്പോഴും അറിയില്ലത്.
അതെ,
മിനി എം സി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ വീട്ടിലുള്ള വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടാനുള്ള സ്ഥലമാണ് എന്നാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒരു കൂടുണ്ട്, ആ കൂടിനകത്ത് എന്ത് ചെയ്യാം, ആ ആ കൂടിനകത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ എല്ലാ വേസ്റ്റുകളും കൊണ്ടുപോയിടാം.
അതാണ് അത് കാണാനുണ്ട്. കാരണം അത് വേറെ വലിയ പ്രശ്നം മാറുന്നുണ്ട്. അതെ,
അല്ല, ഇത് ഇപ്പം ഒരു ബോട്ടിൽ ബൂത്തുകൾ, ബോട്ടിൽ ബൂത്തുകളിൽ ബോട്ടിൽ മാത്രമാണല്ലോ ഇല്ലാത്തത്, ബാക്കിയുള്ള ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, ബോട്ടിൽ മാത്രമില്ല.
ഇടാൻ പാടുള്ളൂ.
അപ്പം ബോട്ടിൽ ബൂത്തുകൾ എന്ന് പറയുന്നത് അതിനകത്ത് എന്താ, നമുക്ക് ഇപ്പം റെയിൽവേ സ്റ്റേഷനുകളിലാണ് കുറച്ചും കൂടെ ക്ലീൻ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു സ്ഥലമുള്ളത്. അവിടെയുള്ള വലിയൊരു ഒരു രസം എന്ന് വെച്ചാൽ ബിന്നുകളുണ്ടാവും, കുറേ ബിന്നുകൾ വ്യത്യസ്ത കളറിലുണ്ടാവും.
ആ
ആളുകൾക്ക് ഇപ്പോഴും ഇത് ജൈവം ഏതാണ് അജൈവം ഏതാണ് ഏതിലാണ് ഇത് ഇടേണ്ടത് കൃത്യമായിട്ട് അറിയില്ല.
അറിയാം.
ഏതാണോ നമ്മുടെ തൊട്ടടുത്ത് കാണുന്നത് അതൊരു ശീലമാണ്, അതെങ്കിലും ചെയ്യുന്നു എന്നുള്ളിടത്തൊരു ശീലമുണ്ട്.
അതെ,
പക്ഷെ ഏതാണ് നമ്മുടെ തൊട്ടടുത്ത് കാണുന്നത് അതിൽ കൊണ്ടിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിതിനെ ഇടുന്നു.
ജസ്റ്റ് ഇടാം. പിന്നെ വേറെ സംഭവം വെച്ചാൽ ഈ പറഞ്ഞ ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ ആളുകൾ ഫുഡ് വേസ്റ്റ് പാക്ക് ഉൾപ്പെടെ ഇടാമെന്ന് ഉദ്ദേശിച്ചാണ്.
ഉം അതെ
അപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ കവർ പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല, അകത്ത് ഫുഡ് വേസ്റ്റ് ആണല്ലോ, അപ്പോൾ ഫുഡ് വേസ്റ്റ് ഇടാം,
ഉം അതെ വിത്ത് പാക്ക് അടക്കം എന്ത് ചെയ്യുന്നു, നമ്മളതിനകത്തേക്ക് ഇടുന്നു.
മൊത്തം ഇടാനുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ ഈ ഒരു മോഡൽ ഉൾപ്പെടെ മാറേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നിലവിൽ നമ്മുടെ നാട്ടിലൊരു ഒരു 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 ഗ്രോത്ത് എൻറ്റയർലി പറയാം, കേരള മോഡൽ ഇന്ത്യക്കൊട്ടാകെ മാതൃകയാണ്. എങ്ങനെയാണെങ്കിലും പല രീതികളിലും എല്ലാം കൂടി പെർഫെക്റ്റ് ആണെന്നല്ല, എങ്കിൽ പോലും വലിയ മാതൃകയാണ്.
അതെ
ഒരു അത്യാവശ്യം ഡെവലപ്ഡ് നേഷൻസിൽ കാണിക്കുന്ന ഓപ്ഷൻ കേരളം കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആളുകളുടെ ഒരു കൺസെപ്റ്റ്, അതായത് വലിയ രീതിയിൽ വലിയ രീതിയിൽ.
അതെ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷൻ ഉണ്ട് അതിൽ.
കാരണം നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഏതെങ്കിലും സിറ്റികളിലേക്ക്, ഒരു ടയർ വൺ സിറ്റികളിൽ ഇപ്പോൾ മുംബൈ പോയി കഴിഞ്ഞാൽ അറിയാം, പബ്ലിക് ഏരിയകൾ നല്ല ക്ലീൻ ആയിരിക്കും, കാണുമ്പോൾ പ്രശ്നമില്ല.
അതെ
കേരളത്തിനകത്തും അങ്ങനെയുള്ള സ്ഥിതി ഇഷ്ടംപോലെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് രണ്ടും വ്യത്യാസം വെച്ചാൽ ഒരിടത്ത് സ്വീപ്പിംഗ് തൊഴിലാളികൾ ടൈംലി സ്വീപ്പ് ചെയ്ത് പോയിട്ടാണ് ആ സിറ്റി അത്രയും ഭംഗിയായി കിടക്കുന്നത്.
അതെ
ഇപ്പം അതല്ല, ആളുകൾ അധികം ഡംപ് ചെയ്യാത്തതുകൊണ്ടാണ്, സിറ്റിക്കകത്ത് കാര്യമായി വലിച്ചെറിയാത്തതുകൊണ്ടാണ് നമ്മുടെ ഏരിയ വൃത്തിയായി കിടക്കുന്നത്.
അതെ അതെ അവിടെ നമുക്ക് നമുക്ക് അങ്ങനെ തന്നെ ആ നഗരത്തിന്റെ അപ്പുറത്ത് തന്നെ എന്ത് കാണാം, ചേരി പ്രദേശങ്ങൾ കാണാം.
നേരെ ഉൾപ്പെടെ ഇതിൻ്റെ അടുത്ത് തന്നെ ഡംപിങ് കാണാൻ പറ്റും സിറ്റിക്കകത്ത് തന്നെ.
ആ അതിന്റെ തൊട്ട തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു തരത്തിലും വൃത്തി ഇല്ലാത്ത ചേരി പ്രദേശങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
അതെ,
അപ്പം കേരളത്തിന്റെ ഒരു ഗ്രോത്ത് എന്താണ്, ഒരു ആ ഒരു ഒറ്റ നഗരമായിട്ട് കേരളം വളരുകയാണല്ലോ.
കാണാൻ കഴിയും. കൾച്ചറൽ ആ എൻ്റെ ഭയങ്കര യെസ്,
കേരളം മൊത്തത്തിൽ ആ അങ്ങനെയാണല്ലോ വളരുന്നത്. കേരളം ഇങ്ങനെ ന- ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് കുടിയേറി പോകാന്നുള്ള സിസ്റ്റം ഒന്നുമില്ല. നമ്മുടെ ഗ്രാമങ്ങളിൽ തന്നെ എന്ത് ചെയ്യാണ്, നഗരമായിട്ട് നഗരമായിട്ട് കേരളം എന്ന് പറയുന്ന ഒരു ഒറ്റ നഗരമായിട്ട് മാറുകയാണ്.
ഇല്ലില്ല, അർബനൈസേഷൻ മാറുന്നോണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും.
പക്ഷെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളൊക്കെ എന്താണ്, ഇങ്ങനെ നഗരം ഒരു ഭാഗത്ത് ആ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
യെസ്, അത് ആ ഒരു ഇൻഇക്വാളിറ്റി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ കൃത്യമായിക്കൊണ്ട് ഇത് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ വിഷയം സാർ കേരളത്തിനകത്ത് രണ്ടും വ്യത്യാസമാണ്.
പിന്നെ അത്രയും
ഇനി ഇനി വിഷയം വരുന്നത് വെച്ചാൽ നമുക്കിനി ചേഞ്ച് വരേണ്ടതുണ്ട് മൊത്തം.
അതെ
ഇതിൽ ചേഞ്ച് വരുന്ന ആരാണ് കാരണമാവുക, ഇതിൽ എങ്ങനെ ചേഞ്ച് വരുത്തേണ്ടത്? ഒന്ന് വരുന്നത് വെച്ചാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് അവിടെ എന്ത് വിഷയമാവട്ടെ, ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ വേണം.
അതെ
നമ്മളൊരു ആളുകളെ മൊത്തം ആട്ടിപ്പായിച്ചുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് എന്ത് ചെയ്യുക, ഒരു ഇനീഷ്യൽ പീരീഡിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ ഗവൺമെൻറ് ഉറപ്പായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാവും. Then എന്ത് ചെയ്യണം, ഈ കൾച്ചറിലേക്ക് ജനങ്ങൾ കൊണ്ടുവരണം
ഉം. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും കൂടെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്.
എൻറ്റയർലി. അപ്പോൾ ഇതിൽ ഈ വിഷയം, പക്ഷേ ഇതിലൊരു പ്രശ്നം വെച്ചാൽ ഒന്നെങ്കിൽ എന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനീഷ്യൽ ആ ഒരു ഇത് കാണിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിടുന്നു, പിന്നെ അത് തിരിഞ്ഞു നോക്കാതിരിക്കുന്നു.
അതെ, ആ, അതുകൊണ്ടാണ് കേരളത്തിൽ ഈ എനിക്ക് തോന്നുന്നത് ആളുകളെ ഇത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത് വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റേറ്റ് കേരളമായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എൻ്റെ സ്റ്റേറ്റ് മൊത്തം ഇൻഡോർ മോഡൽ കൊണ്ടുവരാൻ കഴിയും,
കാരണം ആളുകൾ ഇത് ഏറ്റെടുക്കുമല്ലോ കേരളത്തിൽ. ആ അതെ അതെ, അതായത് ഏറ്റവും വേഗത്തിൽ ഒരു ഒരു മാതൃക നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് അത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഏറ്റവും കൃത്യമായിട്ട് ഇത് നടപ്പിലാക്കാൻ സാധ്യതയുള്ള ഒരു ഈസി ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ് ശരിക്കും കേരളം എന്ന് പറയുന്നത്.
ക്യാപ്ചർ ചെയ്യാൻ ഈസിയാണ്. ഈ എഡ്യൂക്കേഷൻ അത്രയധികം നമുക്ക് ഈ പെനട്രേറ്റ് ചെയ്ത് വന്നുകൊണ്ടുള്ള ബെനിഫിറ്റാണത്.
അങ്ങനെ ഈ എനിക്ക് തോന്നുന്നത് അതിൽ എഡ്യൂക്കേഷൻ കൂടുതലുള്ള ആളുകൾക്ക് ആണ് ഇതിനകത്ത് എന്ത് കൂടുതൽ അവയർനെസ്സും ശീലവൽക്കരണം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മള് നമ്മളുടെ മാലിന്യം എടുക്കാൻ വേറൊരാൾ വരുന്നു എന്ന് പറയുന്നിടത്ത് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെയൊക്കെ ഇതൊരു പരിമിതിയാണല്ലോ ശരിക്കും.
ഡൗട്ട്സും കൂടുതലാണ്. യെസ്, കാണാൻ
നമ്മളുണ്ടാക്കുന്ന മാലിന്യങ്ങൾ ഇത് അവർ വന്ന് എടുത്തുകൊണ്ട് പോയില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് തന്നെ നമ്മളെന്തിനാണ് ഇത്രയും വലിയൊരു സാക്ഷരരാണ് അല്ലെങ്കിൽ പ്രബുദ്ധരാണെന്നൊക്കെ പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ടല്ലോ.
പരാതിപ്പെടുന്ന
അപ്പോൾ അത് ബോധ്യം എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്ത് നന്നായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നത് യുവാക്കളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ഇത്തരം ഈ സ്റ്റാർട്ടപ്പുകളുടെ ഇതിൽ ഇതിനകത്ത് ഒന്നും ഇതൊരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ളിടത്താണ് രാഷ്ട്രീയക്കാരൊക്കെ നിലവിലുള്ളത്.
ഇൻവോൾവ്മെന്റ്. അതെ
കാരണം ഇതിൽ തൊട്ട് കഴിഞ്ഞാലുള്ള വോട്ട് പോകാൻ സാധ്യതയുണ്ട്.
അതെ, പൊള്ളുന്ന വിഷയം കൂടിയാണത്, പലപ്പോഴും കാണാൻ കഴിയും.
അതേ സമയത്ത് ഇത് വിജയിപ്പിച്ച് ഈ പ്രശാന്ത് എം എൽ എ പോലത്തെ ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ടും കൂടെ ചെറിയ രൂപത്തിലെങ്കിലും അയാൾ അതിനെ വോട്ടാക്കി മാറ്റാം, അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ എന്ത് ചെയ്യാം, അതൊരു ഐക്കണാക്കിയിട്ട് അയാളെ അതിൽ കൊണ്ടുവരാം എന്നൊക്കെ കാണിച്ചു കൊടുത്ത ആളുകളുണ്ട്.
അതെ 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 സിസ്റ്റം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ
അപ്പൊ എനിക്ക് തോന്നുന്നത് ആ രൂപത്തിലേക്ക് നമ്മുടെ പ്രാദേശിക തലത്തിലെ ഈ നമ്മുടെ വാർഡ് മെമ്പേഴ്സ് മുതൽ ഇങ്ങനെ ഇതിൻ്റെ ഒരു നല്ലൊരു അവയർനെസ് ഉള്ള രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും.
യെസ് തീർച്ചയായിട്ടും
ഇപ്പം ഈ നിലവിലുള്ളത് എന്താ വെച്ചാൽ പരിസ്ഥിതി പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട് ഒരു ടീം ഇങ്ങനെ പോകുന്നു.
അതാണ് വേറെ
അവര് എന്താണ് എൻട്രി തോറൊക്കെ പറഞ്ഞവര് ഭൂമിയിൽ ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു.
അതാണ് അൾട്രാ പരിസ്ഥിതി
ഈ ഇങ്ങനെ ഒരു ഇങ്ങനെ പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞിട്ട് ഒരു ഒരു ടീം ഇങ്ങനെ പോവാണ്. മറ്റേ ആളുകൾ അതല്ലാത്ത ആളുകൾ പരിസ്ഥിതി പ്രവർത്തകരും അല്ല, ശരിക്കും അങ്ങനെ ഒരു ടീം ഉണ്ടാകാൻ തന്നെ പാടില്ലല്ലോ.
അതെ
ഇതൊരു ജീവൽ പ്രശ്നമാണ് എന്നുള്ള ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ വന്നതിന്റെ ഒരു വലിയൊരു ഒരു ചർച്ച നടക്കുന്നത്?
യെസ് തീർച്ചയായിട്ടും
ഇത് വികസിത രാജ്യങ്ങളെയും കോർപ്പറേറ്റുകളെയൊക്കെ ബാധിക്കും എന്ന് കണ്ടപ്പോഴാണ് എന്ത് ചെയ്തത്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നൊരു ആശയം പോലും അവർ കൊണ്ടുവന്നത്.
തോട്ട് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്
കാരണം വേറെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇനി പ്രശ്നമാണ്. അപ്പൊ ഇനി ഇതിനു മുമ്പിൽ ഒന്നുകിൽ എക്കോ ഗ്രീൻ അല്ലെങ്കിൽ സസ്റ്റൈനബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ആളുകൾ ഇനി അംഗീകരിക്കുകയുള്ളൂ.
റിസോഴ്സ് മാനേജ്മെന്റ്
അപ്പം ഈ പ്രകൃതി ദുരന്തങ്ങൾ സാധാരണക്കാരെ മാത്രം ബാധിക്കുന്നല്ലല്ലോ, അത് കോർപ്പറേറ്റുകളെയും എല്ലാവരും ബാധിക്കുമല്ലോ.
കേരളം, അതെ, എല്ലാവരും ബാധിക്കും.
അപ്പം ആ രൂപത്തിലേക്ക് ആ രൂപത്തിലേക്ക് എന്ത് ചെയ്യുന്നു, നമ്മുടെ ചർച്ചകളും മറ്റുമൊക്കെ വരുന്നുണ്ട്.
ക്ലൈമറ്റും എല്ലാം.
അന്താരാഷ്ട്ര തലത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള വലിയ ചർച്ചകൾ ഈ ഈ വിഷയത്തിൽ നടക്കുന്നതിന് പിന്നിൽ തന്നെ എന്തുണ്ട്, ഒരു കോർപ്പറേറ്റ് അജണ്ടകളും മറ്റുമൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ നടക്കുന്ന ഈ കോപ്പ് പാർട്ടി സമ്മേളനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഇപ്പം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളൊക്കെ പറയുന്നത് ഇത് മൂന്നാം കിട രാജ്യം, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന സംഭവം തന്നെ ഇല്ല എന്നാണ് ട്രംപിന്റെ വാദം.
അതെ അതെ അതെ
അത് മൂന്നാം കിട രാജ്യങ്ങളെ വികസിത രാജ്യങ്ങളുടെ മേൽ ഇങ്ങനെ അവരുടെ തലയിൽ കെട്ടിവെക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഈ ക്യോട്ടോ പ്രോട്ടോകോളിന്റെ ഒക്കെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ.
സംഭവമാണ്.
അപ്പം ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട കുറേ തർക്കങ്ങളും മറ്റൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി വിദ്യാർത്ഥികളുടെ, യുവാക്കളുടെയൊക്കെ നല്ല റിസർച്ചുകൾ, അതുപോലെ തന്നെ കേരളത്തിലെ റിസർച്ചുകളെ കുറിച്ചൊക്കെ പൊതുവെ പറയാറുണ്ട്, അതൊന്നും അലമാറയിൽ പൂട്ടിവെക്കാനുള്ള റിസർച്ചുകളാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്.
അതെ,
അപ്പൊ അതിന് അതിനപ്പുറം കടന്നുകൊണ്ടുള്ള കുറച്ചും കൂടെ ഈ പോളിസി മേക്കിങ്ങിലേക്ക് കൂടെ കൊണ്ടുവരാൻ പറ്റുന്ന റിസർച്ചുകളും മറ്റുമൊക്കെ വേണമെന്ന്.
വരേണ്ട ആവശ്യമുണ്ട്. ഇത് രണ്ട് കാര്യമാണല്ലോ. ഒന്ന്, നിലവിലുള്ള പൊളിറ്റീഷ്യൻസിന് എന്ത് ചെയ്യുക, ഈ വിഷയത്തെ കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ് ആക്കുക. കാരണം അവരാണ് ഇപ്പോഴത്തെ ഡിസിഷൻ മേക്കേഴ്സ്.
അതെ
ഇപ്പോഴത്തെ ഡിസിഷനാണ് ആളുകൾ എന്ത് ചെയ്യുക, റിസൾട്ടായി കാണാൻ പറ്റുക.
അതെ
അപ്പോൾ ഇപ്പോഴുള്ള ഡിസ് പൊളിറ്റീഷ്യൻസ് എന്ത് ചെയ്യുക, കുറച്ചുകൂടി കാര്യമായിക്കൊണ്ട് ഈ വിഷയങ്ങളിൽ എഡ്യൂക്കേറ്റഡ് ആവുക, അവരെ ഇൻവോൾവ് ചെയ്യുക. മറ്റു വിഷയം വെച്ചാൽ എന്ത് ചെയ്യുക, നിലവിലുള്ള ഏറ്റവും പുതിയ യൂത്ത്, നമ്മളിപ്പോഴത്തെ യൂത്ത് എന്ത് ചെയ്യുക, കാര്യമായിക്കൊണ്ട് വിഷയത്തിൽ ഇൻവോൾവ് ചെയ്യുക, അവരും പോളിസി വിഷയങ്ങളിൽ ഇൻവോൾവ് ചെയ്യുക. ഒപ്പം തന്നെ വേണ്ട പുതിയ സംരംഭങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കാരണം ഇപ്പോൾ government actually doing great job. ഇപ്പോൾ കേരളത്തിനകത്ത് ഗവൺമെൻറ് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമായിക്കൊണ്ട് എല്ലാ ഏരിയകളിലേക്കും പുതിയ സംരംഭങ്ങൾ ഈ വിഷയത്തിൽ കാര്യമായി ഇൻവോൾവ് ചെയ്യും, അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഇൻവോൾവ് ഉണ്ടാവുകയും ഇതിലൂടെ ഗ്രോ ചെയ്ത് വരുകയും ചെയ്യുമ്പോൾ പുതിയ മോഡലുകൾ ഉണ്ടാകാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ എന്തുണ്ട്, ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് നേരത്തെ ഗവൺമെൻറ് ആകുമ്പോൾ വെച്ചാൽ ജനങ്ങളെ കാര്യമായി ബോധ്യപ്പെടുത്താതെ ഞങ്ങൾക്ക് ഇമ്പോസിങ് സംഭവം കാണാറുണ്ട് പലപ്പോഴും.
അതെ
അതിൽ നിന്ന് മാറിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അവരെ ഇതിൻ്റെ സിസ്റ്റത്തിന്റെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുവരികയും ചെയ്യുന്ന ഓപ്ഷൻ പലപ്പോഴും പുതിയ സംരംഭങ്ങൾ കാണാനുണ്ട്.
അതെ അതെ അപ്പൊ
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ എല്ലാവരും മിക്സിങ് കൾച്ചർ വന്നാൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ, ഞാനൊരു സിസ്റ്റം സോൾവ് ചെയ്യാൻ കഴിയുള്ളൂ.
അതെ അതെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോർമൽ സെക്ടറിനെയും ഇൻഫോർമൽ സെക്ടറിനെയും മൊത്തം കമ്മ്യൂണിറ്റിയൊക്കെ ഇതിന്റെ ഭാഗമാക്കിയിട്ട് ഇതെല്ലാവരുടെയും ഒരു ആവശ്യമാണ് എന്നുള്ള രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കേരളത്തിൽ വളരെ വേഗത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന, എന്നാൽ വലിയ റിസൾട്ടുകൾ ഉണ്ടാകുന്ന ഈ ക്ലൈമറ്റ് ചേഞ്ച് അടക്കമുള്ള, പ്രത്യേകിച്ച് നമുക്ക് മഴയും വെയിലും ഒക്കെ ദുരന്തങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള കാലമാണ്.
യെസ് യെസ് ഇതിൻ്റെ ഒരു മോഡലായി മാറാൻ സാർ. യെസ് യെസ് ഇപ്പം നമുക്ക് കാണാം.
അപ്പം
ഇപ്പോൾ പ്രളയം വരുമ്പോൾ നമുക്കറിയാം, പലപ്പോഴും ഈ വലിയ പാലങ്ങളുടെയൊക്കെ അടി വന്ന് അടിഞ്ഞു കൂടുന്ന പ്ലാസ്റ്റിക് കണ്ടിട്ട് ഇപ്പം എല്ലാവരും സ്റ്റാറ്റസ് ഇറക്കാണ്ടാവും സ്റ്റാറ്റസുകൾ.
അതെ അതെ ഉം അതെ അതെ ഒരു ഒരു എക്കോ സെൽഫിയുടെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്യാന്നുള്ളത് ഉം
അതെ, പ്രകൃതി തിരിച്ചു വന്ന പേരിൽ ആൾക്കാർക്ക്, പക്ഷെ ഇതേ ആൾക്കാർ തന്നെ അടുത്ത ദിവസം ചെയ്യുന്നുണ്ട്, വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ ഒരു റിസൾട്ട് കാണുമ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യാൻ താല്പര്യപ്പെടുകയും പക്ഷെ പിറ്റേ ദിവസം മുതൽ മറന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥ പോലും കാണാറുണ്ട്.
വലിച്ചെറിയുന്നുണ്ട്. ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളത് എന്നുള്ളതിന്റെ ഒരു ഒരു ദീർഘകാലത്തെ പ്ലാനിങ് അതിനകത്ത് ഉണ്ടാവാറില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ, ചിന്തിക്കുകയും ചെയ്യാറുള്ളത്
അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു ഈ പ്രകൃതി എന്ന് പറയുന്നത് നമ്മൾക്ക് പുറത്തുള്ള എന്തോ ഒരു സസ്യഹരിതാപമായിട്ടുള്ളൊരു സ്ഥലമാണ് എന്നത് മാറ്റിയിട്ട് നമ്മളും കൂടെ അതിനകത്തുള്ളതാണ്, നമ്മൾക്ക് കൂടെ അതിന്റെ പ്രശ്നമാണ് എന്നുള്ള ചർച്ചയിലേക്ക് വരികയും ആ രൂപത്തിലുള്ള ഒരു പരാജയപ്പെട്ട ആശയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ പോലും നിരന്തരമായിട്ട് അതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ നിന്നൊക്കെ ബോധ്യപ്പെടുന്നത്.
കാണാം. അതെ.